ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero Honda Passion വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് വന്നിരിക്കുന്ന വണ്ടി ഫ്രണ്ടിലെ റിമ്മ് മാറാനും അതുപോലെ കീ സെറ്റ് മാറുക, പിന്നെ ഇൻഡിക്കേറ്റർ ചെക്ക് ചെയ്യുക, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, പിന്നെ അതുപോലെ ജനറൽ സർവീസ് നമുക്ക് സമയമുണ്ടെങ്കിൽ ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ജനറൽ സർവീസ് ചെയ്യാനുള്ള സമയം നമുക്കുണ്ടായില്ല. നമ്മളതിൻ്റെ ഫ്രണ്ട് റിമ്മ് കീ സെറ്റൊക്കെ മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളതിൻ്റെ ഫ്രണ്ട് റിമ്മ് നമ്മൾ പുതിയത് മാറ്റി വെച്ചിട്ടുണ്ട്. റിമ്മും ഈ കമ്പിയും മാറ്റിയിട്ട് പുതിയത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ കീ സെറ്റ് നമ്മൾ മാറ്റിയിട്ട് പുതിയതാക്കിയിട്ടുണ്ട്. കീ സെറ്റ് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. കീ സെറ്റ് നമ്മൾ പുതിയ കീ സെറ്റാണ് വെച്ചിരിക്കുന്നത്. രണ്ട് ചാവിയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇൻഡിക്കേറ്റർ സ്വിച്ച് നല്ല ഭയങ്കര ടൈറ്റായിരുന്നു, അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എഞ്ചിൻ ഓയിൽ തീരെ ലെവൽ കുറവായിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൊണ്ട് മാറ്റിയിട്ടൊന്ന് റീസെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ഇത്ര വർക്ക് മാത്രമേ ചെയ്യുന്നുള്ളൂ. അതുപോലെ ആ ചെയിനും ബ്രേക്കൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അത്രയും വർക്ക് ചെയ്യണതിനുള്ളൊരു എസ്റ്റിമേറ്റ് കൂടി പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. പിന്നെ അതുപോലെ ടാങ്ക് കവറും കൂടി ഒന്ന് മാറുന്നുണ്ട്. ഓക്കെ.